പാലായുടെ വർണ്ണശബളമായ രാജവീതികളിൽ കൂടി ത്രിസന്ധ്യ സമയത്ത് എങ്ങോട്ടാണ് കുട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം കാണിച്ചു തരാം, എൻ്റെ കൂടെ പോരെ. അപ്പോൾ ഇത് നമ്മുടെ ജൂബിലി പെരുന്നാളിന്റെ അലങ്കാരങ്ങളാണ് കേട്ടോ. ഇതൊന്നും അഴിച്ചു മാറ്റിയിട്ടില്ല, കാരണം ഇനിയിപ്പോൾ നമുക്ക് ക്രിസ്മസ് വരികയാണ്, ന്യൂ ഇയർ വരികയാണ്, നല്ല കാറ്റുള്ള സമയത്ത് ഇതിന്റെ അടിയിൽ കൂടെ പോകണം. ആ ഒരു കലവല സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പാലാ മഹോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പതിനൊന്ന് മണിയായപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരോട് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു നാല് മണിക്ക് ഓപ്പൺ ചെയ്യത്തുള്ളൂ. നോട്ടീസിൽ പതിനൊന്ന് മണിയാണല്ലോ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ അത് അവരടിച്ചപ്പോൾ അങ്ങനെ പതിനൊന്ന് മണി എന്ന് എഴുതിയത് നമ്മുടെ കുറ്റമൊന്നുമല്ല, പക്ഷേ ഞങ്ങൾ നാല് മണിക്കേ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്തായാലും നേരെ കോട്ടയത്തിന് വെച്ച് പിടിച്ചു കേട്ടോ. കോട്ടയത്ത് പോയിട്ട് ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു വ്ളോഗായിട്ട് ഈ വീഡിയോയുടെ പുറകെ വരുന്നതായിരിക്കും. ഒരു സെപ്പറേറ്റ് വ്ളോഗ് ചെയ്യണമെങ്കിൽ ചെറിയ ഷോപ്പിംഗ് ആയിരിക്കുമല്ലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ നേരമായി. അപ്പോൾ ഇത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് ആ പാലം കയറി അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് ബാർബിക്യൂ ഷോപ്പിന്റെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ മതി കേട്ടോ. അവിടെയാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതാ ഇതാണ് സംഭവം. അപ്പോൾ ഉള്ളിൽ കയറിയാൽ അറിയാം എന്താണെന്ന്, നോഹയുടെ പെട്ടകമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഉള്ളിൽ കയറി കഴിയുമ്പോൾ അറിയാം എന്തൊരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പാനിപ്പൂരി ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ആദ്യം പോയപ്പോൾ കണ്ടില്ല കേട്ടോ. സത്യത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പം ആ സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് അല്ലെങ്കിൽ നേരെ ദാ ഇപ്പുറത്ത് വരുമ്പോൾ ഒലിവ് ബാറിന്റെ അവിടുന്ന് ഉള്ളിലേക്ക് പാലത്തെ കയറി ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ലൊക്കേഷനിലേക്ക് എത്താനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഒലിവ് ബാറിന്റെ തൊട്ട് പുറകിലാണ്. അപ്പോൾ ആറ്റുതീരം കള്ള് ഷാപ്പ് അവിടെ തന്നെയാണ്. അത് കണ്ടപ്പോൾ ഷാപ്പിലോട്ട് കയറണോ നോഹയുടെ പെട്ടകത്തിലോട്ട് കയറണോ എന്നൊരു ഡൗട്ട് വന്നു. പിന്നെ ഫൈനലി നമുക്ക് പെട്ടകത്തിൽ കയറാം എന്ന് വിചാരിച്ച്, ഷാപ്പ് എപ്പോഴും അവിടെ ഉണ്ടല്ലോ, പെട്ടകമല്ലേ വരുന്നത് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ പെട്ടകത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സംഭവം പുറമേ കാണുമ്പോൾ നമുക്കൊരു തടിയുടെ ഫീലൊക്കെ ആണെങ്കിലും അത് തടിയല്ല കേട്ടോ, അത് ഒരു ടൈപ്പ് സ്പോഞ്ച് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. എന്നിട്ട് അത് പെയിന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ പെട്ടകത്തിലേക്ക് കയറാൻ റെഡിയായിട്ട് കുറേ മൃഗങ്ങൾ വന്ന് നിൽപ്പുണ്ട്. പക്ഷേ അവരെ എന്താണെന്നറിയില്ല, സെക്യൂരിറ്റി കയറ്റി വിടുന്നില്ല കേട്ടോ. ചിലപ്പോൾ പാസ് എടുത്തിട്ടുണ്ടായിരിക്കത്തില്ല. ഒരു പാസിന് എൺപത് രൂപയാണ്. അപ്പോൾ നമ്മളെന്തായാലും പാസ്സൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവനെ അവിടെ വെച്ച് കണ്ടതാണ് കുഞ്ഞുവാവനെ. അവനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പെട്ടകത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ഇതേപോലെ കുറേ മൃഗങ്ങളുടെയൊക്കെ ഒരു ഇത് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് നോഹയുടെ പെട്ടകം എന്ന് പറയുന്നത് പണ്ട് പ്രളയം വന്നപ്പം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഓരോ ജോഡിയെ കയറ്റി പെട്ടകം വെള്ളത്തിന് മേലെ ഉയർന്നു നിന്നു എന്നുള്ളതാണ് ബൈബിള്. കുറച്ചൊക്കെ കഥ അറിയാവുന്ന ആൾക്കാർക്കറിയാം. ഞാനിനി അത് പറഞ്ഞു തന്ന് അവസാനം കുളവാകണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ മൃഗങ്ങളൊന്നും ഇല്ലെങ്കിലും എന്തൊക്കെയോ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടകവും കരടിയും തത്തയും ജിറാഫ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ലോകത്തിലെ എല്ലാ മൃഗങ്ങളുടെയും ഓരോ ഡസനൊന്നും ഇല്ല, അല്ല ഓരോ ജോഡിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീഴ്ചയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഇങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ ആകുമ്പോൾ നമുക്ക് അതിന് ലിമിറ്റേഷൻസ് വരുമല്ലോ. അപ്പോൾ കുറേ എന്തൊക്കെയോ മൃഗങ്ങളെ രണ്ടെണ്ണം രണ്ടെണ്ണം ഇത് അതായത് ഓരോ ജോഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. മലമ്പാമ്പോ പെരുമ്പാമ്പോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവരൊക്കെയാണ് അവിടെയുള്ള മൃഗങ്ങളെന്ന് പറയുന്നത്. ഇവരെയൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഈ മൃഗങ്ങളെയൊക്കെ കണ്ടും കേട്ടും നടന്നപ്പോഴാണ് താഴേന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നത്. എന്നാൽ പിന്നെ ഇതെന്ത് തൊന്തരവാണെന്നൊന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ പോയാൽ അവിടെ നിന്ന് ഭയങ്കര ഫോട്ടോഗ്രാഫി. ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങി ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ നോഹയുടെ പെട്ടകം വഴി നേരെ മഹിഷ്മതിയിലേക്ക് എത്തി എന്നുള്ളത്. അതോ ഇനി പെട്ടകത്തിനകത്തേക്ക് മഹിഷ്മതി എടുത്ത് വെച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ മഹിഷ്മതി സാമ്രാജ്യത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടേക്ക് ചെന്നപ്പോൾ തന്നെ ഒരു ചെറിയ രാജ്ഞിയുടെ ബാധ എനിക്ക് കൂടിയോ എന്ന് എനിക്കൊരു സംശയം വന്നു. എന്തായാലും അവിടേക്ക് ഇറങ്ങി നോക്കി, അവിടെ ആനയും അതും ഇതുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ രാജസദസ്സ് അവിടെയുണ്ട്. അപ്പോൾ രാജസദസ്സിൽ അവിടെ പൽവാൽ ദേവൻ നിൽക്കുന്നു. അവിടെ രാജസദസ്സിൽ എനിക്ക് വേണ്ടിയുള്ള ആ ഒരു സിംഹാസനം അവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി സിംഹാസനത്തിൽ ഇരുന്ന ആ ഒരു വിടവങ്ങ് നികത്തി. അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് നമ്മുടെ ശിവകാമി ദേവി, രാജമാതാ ശിവകാമി ദേവിയെ അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുള്ളിക്കാരത്തിയുടെ അടുത്തോട്ട് ചെന്ന്, ഞങ്ങൾ പണ്ടേ മച്ചാൻ മച്ചാൻ ബന്ധമാണല്ലോ. അപ്പോൾ പുള്ളിക്കാരി എന്നെ കണ്ടപാടെ പറഞ്ഞ എൻ്റെ പൊന്നടി നിന്റെ കാല് പിടിക്കാൻ നീ രാജഭരണം എങ്ങനെയെങ്കിലും ഒന്ന് ഏറ്റെടുക്കണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇതുങ്ങളൊക്കെ കൂടെ എൻ്റെ തല തിന്നുവാണ്, അല്ലെങ്കിൽ എന്നെ എന്നെ വട്ട് പിടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം നമുക്കങ്ങനെ വലിയ കസേരയോടുള്ള കൊതിയൊന്നും ഇല്ല. അത് ആദ്യ സിംഹാസനം കണ്ടപ്പോൾ ഇരിക്കുന്നുണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ കട്ടപ്പയോട് പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഒരാളെ തട്ടിയാൽ നമുക്ക് ഇത്തവണ കുറച്ച് പേരെ കുറച്ച് അധികം ആൾക്കാരെ തട്ടാനുണ്ട്, കൂടെ നിന്നോന്നൊക്കെ പറഞ്ഞു.
ദൈവം കുറെ കാലമായി ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട് ഇതിനി എന്ന് തീരും ഈ ഒരു അമ്പ് ചെയ്യാൻ. കൈ ഒന്ന് വിരലഞ്ച് ഇങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറെ കാലമായി നിന്ന് കറങ്ങുന്നു. അപ്പുറത്ത് നിന്ന് അമ്പുമില്ലും ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ക്ഷീണം തീർക്കാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ പോയിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തതാണ് കേട്ടോ. കുറച്ച് ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞേച്ച് പിന്നെ ഇങ്ങനെ ഓടി നടന്നേ നോക്കണമല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ വേണ്ട നമ്മൾ അപ്പോഴാണ് ബാഹുബലിയുടെ കപ്പൽ താഴെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ ആ കപ്പലും കൂടെ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് വേണ്ട അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ വേണ്ട ആനയും ഒക്കെ നിപ്പുണ്ട്. അപ്പോൾ അവിടെ ആനയുടെ നെറ്റിയിൽ ഇപ്പോഴും ചവിട്ടി കയറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞത് ഇതാണ് കപ്പൽ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ആഡംബരങ്ങളൊക്കെ ഉള്ളൊരു കപ്പൽ തന്നെയാണ്. അതൊക്കെ കണ്ട് ഇത് ഇത് ബാഹുബലിയിൽ എവിടെയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല കേട്ടോ. പോപ്കോൺ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നോ? ആ എന്തായാലും അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കയറുന്ന കുറേ സ്റ്റാളുകളിലേക്കാണ് കേട്ടോ. ബാഹുബലിയുടെ ഒരു സെറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറേ സ്റ്റാളുകളിലേക്കാണ് കയറുന്നത്. അവിടെ താണ്ടെ കുറേ ഫർണിച്ചറുകളൊക്കെ ഉണ്ടായിരുന്നു. റിഡക്ഷൻ എന്തോ സെയിലാണ്. അതേപോലെ ബുക്കുകൾ, ഗ്യാസ് സ്റ്റവ്, അങ്ങനെ അച്ചാറുകൾ. പക്ഷേ ഇതൊന്നും ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അന്നേരം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കറങ്ങി തിരിഞ്ഞ് ഹാൻഡ് ബാഗ്സിൻ്റെ സെക്ഷനിൽ വന്നു. അപ്പോൾ എന്താ ആൺകുട്ടികൾ ഹാൻഡ് ബാഗ് ഒക്കെ ഇടുമായിരുന്നെങ്കിൽ ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചേനെ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ദേ അവിടെ ഒരുപാട് സംഭവവികാസങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ടും കേട്ടും ഒക്കെ നടന്നു. പിന്നെ എന്തെങ്കിലും ഒന്ന് മേടിച്ചില്ലെങ്കിൽ ആ ചേട്ടന്മാർക്ക് വിഷമായാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഹാൻഡ് ബാഗ് വാങ്ങിച്ചു കേട്ടോ. അതാ ഈ ഒരു ബാഗ് ഞാൻ വാങ്ങിച്ചു, ഇതിൻ്റെ ഒരു ക്രീം കളർ അവളും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളൊരു ബാഗൊക്കെ വാങ്ങിച്ച് ദാ ഇതാണ് കണ്ണ് മഞ്ഞളിച്ച് പോയത് കേട്ടോ. കീ ചെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്തേലും കീ ചെയിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അത് വർണ്ണിക്കാൻ വാക്കുകളില്ല. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യണമെങ്കിൽ അതുപോലെ പാടായിരിക്കും കേട്ടോ. പിന്നെ വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് രണ്ട് കീ ചെയിൻ ഞാൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാ ഇത് ഡസ്റ്റ് ക്ലീൻ ചെയ്യുന്നൊരു സാധനമായിരുന്നു, അതും കുഴപ്പമില്ലായിരുന്നു, അത് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് തുണിയുടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റ്സ്, കർട്ടൻസ് അതൊക്കെ ഉണ്ടായിരുന്നു. അതാ കീ ചെയിൻ പിന്നെയും പിന്നെയും വന്നിങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുമായിരുന്നു, അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കീ ചെയിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. അത് വീഡിയോ എടുക്കുന്നതിനേക്കാളും കൂടുതൽ അവിടെ നിന്ന് കുറേ കീ ചെയിൻ നോക്കി കുറേ എണ്ണത്തിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഈ പാലക്കാട് നിന്നുള്ള നമ്മുടെ പനയുടെ ശർക്കര, അല്ല പനയുടെ കരിപ്പെട്ടി, അതാണ് കേട്ടോ. ആ ശർക്കര എന്ന് പറഞ്ഞാൽ ശരി തന്നെ. അങ്ങനെ കറങ്ങി തിരിഞ്ഞതേ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ കമ്മലുകളുടെ കളക്ഷൻ ഉള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഇത് ഞങ്ങൾ കേട്ടായിരുന്നു, ഞങ്ങളോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു അവിടെ കുറേ കമ്മലൊക്കെ ഉണ്ടെന്ന്. അവിടെ ചെന്ന കമ്മലുകളെല്ലാം കണ്ടു കേട്ടു, കുറച്ച് കമ്മലുകളൊക്കെ വാങ്ങിച്ചു. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള കുറേ ടൈപ്പും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞങ്ങളതിൽ നിന്ന് ഒന്ന് രണ്ട്, ഞാനൊരു രണ്ടെണ്ണമാണ് എടുത്തത്. കണ്ണിനകത്ത് ഇങ്ങനെ പെട്ടെന്ന് അടിച്ച രണ്ടെണ്ണം എടുത്തു. അവളും കുറച്ച് കമ്മലുകളൊക്കെ എടുത്തു. അങ്ങനെ കുറേ കമ്മലുകളൊക്കെ വാങ്ങിച്ചു. നമുക്ക് എവിടെ പോയാലും ഈ കമ്മൽ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു അട്രാക്ഷനാണ് കേട്ടോ. അതിങ്ങനെ എന്നാ മേടിക്കേണ്ടെന്ന് വിചാരിച്ച് പോയതാണെങ്കിൽ പോലും അറിയാണ്ട് കമ്മലുകൾ വാങ്ങിച്ചു പോകും. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവേ ഇങ്ങനെയുള്ള ഫെസ്റ്റുകൾക്കൊക്കെ വരുന്ന ഷോപ്പിൻ്റെ അത്രയും ഷോപ്പുകളില്ല. ഒരു അങ്ങനെ ഒരു കുറവ് എനിക്ക് തോന്നി. കാരണം നമ്മളൊരു ഫെസ്റ്റൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇത് വരുമല്ലോ, ഒരുപാട് സ്റ്റാളുകൾ വരുമല്ലോ. ഇത് അത്രയ്ക്ക് അങ്ങനെ സ്റ്റാളുകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അതാ നമ്മുടെ പെരുന്നാളിനൊക്കെ കാണുന്ന പോലെ ചിന്തിക്കട ആ ഒരു ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കോഴിക്കോടൻ ഹൽവയോ, പിന്നെ ഇതേപോലെ നമ്മുടെ കൊച്ചിയിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന മുട്ടായികൾ, ഇതിപ്പോൾ ഭയങ്കര ഒരു ട്രെൻഡാണല്ലേ, ഇങ്ങനെ പണ്ടത്തെ മുട്ടായികളെല്ലാം ഇതേപോലെ ഒരു സ്റ്റാളിൽ വരിക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം ആ ഒരു പഴയ ടേസ്റ്റ് ഇല്ലാന്ന് തോന്നിയോണ്ടാണ് കേട്ടോ ഒന്നും മേടിക്കാൻ. ഞാൻ കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഇങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അന്നത്തെ ഒരു ടേസ്റ്റ് ഒന്നും എന്തായാലും ഇതിനൊന്നും കാണത്തില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് എന്താ പറയുക, ഇനി ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് രൂപയാണ് നമുക്ക് ഇതിനകത്ത് എൻട്രി ഫീസ് കേട്ടോ. അപ്പോൾ എൺപത് രൂപ എൻട്രി ഫീസ് കൊടുത്ത് ഇതിനകത്ത് കയറാനുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണല്ലോ. കാരണം ചിലർക്ക് ഇത് ലാഭമായിട്ട് തോന്നും, ചിലർക്ക് ഇത് നഷ്ടമായിട്ട് തോന്നും. എന്നോട് പേഴ്സണലി ചോദിച്ചാൽ എൺപത് രൂപയ്ക്കുള്ള സംഭവമൊന്നും ഇതില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു അമ്പത് രൂപ വരെയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഒരു ഓക്കെ ഓക്കെയാണ്. കാരണം അതിനുള്ള സംഭവ സംഭവവികാസങ്ങളൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. അത്രയ്ക്ക് വലിയ സംഭവ ടെക്നിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ എൺപത് രൂപ എന്ന് പറയുന്നത് ഓക്കെ, നമ്മൾ എൺപത് എന്ന് പറയുമ്പം കുറച്ച് ഏഹ്, നമുക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി ഫുള്ളായിട്ട് ഒരു നാല് പേര് അഞ്ച് പേരൊക്കെയാണ് വരുന്നതെങ്കിൽ അത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അതിനുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഇത് കണ്ടിട്ട് ഏഹ്, എന്നെ ആരും ചീത്ത വിളിക്കല്ലേ, കാരണം ഏഹ്, ഞാൻ പറഞ്ഞ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ അവിടെ ദാ ഇതേപോലെ നമുക്ക് മറ്റേ റിംഗ് ഒക്കെ എറിയുന്ന ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ പണ്ടേ ഉന്നം പ്രശ്നമായതുകൊണ്ട് ഞാൻ അതിനൊന്നും മുതിർന്നില്ല. പിന്നെ ഇത് ഫുഡിൻ്റെ സ്റ്റാളുകളാണ് കേട്ടോ. ഒരു പാനിപ്പൂരി കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവൾ എന്നോട് പറഞ്ഞു അങ്ങോട്ട് നോക്കിയാൽ നിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കുമെന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ പോകാൻ നിന്നപ്പോൾ എന്നോട് പറഞ്ഞു ആ അവിടെ നിന്ന ചെറുക്കൻ ഏഹ്, അവനെ ഒന്ന് നോക്കിയിട്ട് നീ വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവൻ അവിടെ ഒക്കെ ചാരിയും പിടിച്ചൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് അവൻ അവൻ ആ കൈ കൊണ്ട് വന്നിട്ടല്ലേ എനിക്കിത് എടുത്ത് തരുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് ജൈൻറ്റ് വീൽ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഈ കളറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതിൽ കയറാം എന്ന് അവൾ കുറേ പറഞ്ഞെങ്കിലും എനിക്ക് അതിനുള്ള മനക്കെട്ടി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ആ, ഇതിലൊന്നും ഞാൻ കയറാറില്ല. എനിക്ക് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ അതിലൊക്കെ കയറത്തുള്ളൂ. അപ്പോൾ ഇത് സിമ്പിൾ ആയിപ്പോയി, കൂടുതൽ സിമ്പിൾ ആയിപ്പോയി. അതുകൊണ്ട് കുറച്ചുകൂടെ അഡ്വഞ്ചർ ആയിട്ടുള്ള സംഭവത്തിൽ നമുക്ക് പിന്നെ എപ്പോഴേലും കയറാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് വളരെ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൾ എന്നെ അത് വലിച്ചു കയറ്റിയാനെ. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ജൂബിലിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജൂബിലിക്ക് വന്നിട്ട് അവർ പോയില്ല, ഈ പാലാ ഫെസ്റ്റും കൂടെ ഉള്ളതുകൊണ്ട് പോയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഈ ആ കാണുന്ന സാധനമൊക്കെ അതിലൊക്കെ ഒന്ന് കാണുമ്പോൾ കയറാൻ തോന്നുന്നു. ഇത് വലിയ സംഭവമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആടത്തല്ലേ ഉള്ളത്. മനുഷ്യൻ കയറി കഴിയുമ്പോൾ പിന്നെ അതിന്റെ ഭ്രാന്ത് പിടിച്ച കണക്കാണ് ഈ സാധനം. പിന്നെ ഒരു പോക്കങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ കാറിയാലും കൂയാലും ഉമ്മാരായിട്ട് നിർത്തത്തുമില്ല. അതിലെങ്ങനെ ഇരുന്നല്ല അറ്റാക്ക് വന്ന് ചത്തു പോയാലോ എന്ന് എനിക്ക് പേടിയാട്ടോ. ഇത് ഈ ഒരു ലെവലിലൊക്കെയാണ് ഓടുന്നതെങ്കിൽ നമുക്ക് അതിലൊന്ന് കയറായിരുന്നു. ഇത് പിന്നെ അത്രയും ഹൈറ്റിലേക്ക് പോയിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ തല ഇറങ്ങി വീഴും, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ദാ നമുക്ക് പറ്റിയ ഒന്ന് രണ്ട് റൈഡൊക്കെ കണ്ടു. ദാ ഇതൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കുറച്ചൊരു ഉം, എന്താ പറയുക മനക്കെട്ടിയൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യമാണല്ലോ ഈ ഒരു റൈഡൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ണിക്കുട്ടനെ കൊണ്ട് വന്നിട്ട് എന്തായാലും ഇതിലൊന്ന് കയറണം എന്ന്. എന്തായാലും എനിക്കൊന്നും കൂടെ പോകണം കേട്ടോ ഉണ്ണിക്കുട്ടനെ കൊണ്ട്. അവനെ കൊണ്ടുപോയില്ല, സ്കൂൾ അടച്ചിട്ടേ. ഇവരിത് വെക്കേഷൻ ടൈം പ്ലാൻ ചെയ്തായിരിക്കും മേ ബി നടത്തുന്നത്. അപ്പോൾ എൺപത് രൂപയ്ക്ക് നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് പോകുന്നു പറഞ്ഞാൽ കൊച്ചു ഓൾറെഡി വീഡിയോ കോൾ വിളിച്ചപ്പോൾ കണ്ടു ഞാൻ അവിടെ ആണെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞങ്ങളിനി എന്തായാലും വീട്ടിലോട്ട് പോകാം കേട്ടോ.